4 ലക്ഷം വർഷം മുമ്പ് ആഫ്രിക്കയിൽ ഒരു കാട്ടുതീ ഉണ്ടാവുകയും തീയിൽ ചുട്ട മാംസം രുചികരവും കൂടാതെ ഇവയെ ശരീരം പെട്ടെന്ന് തന്നെ ദഹിപ്പിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലായതോടെയായിരുന്നു തീ തേടിയുള്ള മനുഷ്യരുടെ യാത്ര തുടങ്ങുന്നത്. അങ്ങനെ തീ തേടിയുള്ള യാത്ര ചെന്നവസാനിച്ചത് ആഫ്രിക്കയിലെ റിഫ്റ്റ് വാലിയിലായിരുന്നു. ആഫ്രിക്കയിലെ കര രണ്ടായി പിളർന്നു മാറിക്കൊണ്ടിരിക്കുന്ന സമയം. അന്ന് ഈ വിടവിലൂടെ ലാവ ഒഴുകി എല്ലാ സമയവും തീയുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ പൂർവികർ വേട്ടയാടിക്കൊണ്ടുവന്ന മൃഗങ്ങളെ ഈ തീയിലിട്ട് ചുട്ടു തിന്നുവാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ നമ്മുടെ പൂർവികർ ചെയ്തിരുന്നു എന്ന് ഇന്ന് ഈ നൂറ്റാണ്ടിൽ നമുക്ക് എങ്ങനെയാണ് മനസ്സിലായെന്ന് അറിയാമോ? നമ്മുടെ പൂർവികരായ ലൂസി ആയാലും ഓമോ വൺ ആയാലും ഹോമോ ഹാബിലസ് ആയാലും എല്ലാവരുടെയും ഫോസിൽ കിട്ടിയത് റിഫ്റ്റ് വാലിയിൽ നിന്ന് മാത്രമാണ്. കൂടാതെ ഇതിൽ നല്ലൊരു ശതമാനം ഫോസിൽ കിട്ടിയതാവട്ടെ ലാവാ പാളികളുടെ ഇടയിൽ നിന്നും. ഇങ്ങനെ ചുട്ട മാംസം പാചകം ചെയ്ത് കഴിച്ചപ്പോൾ മറ്റൊരു സംഭവം കൂടെ നടന്നു. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി വലിച്ചെടുക്കുന്ന അവയവമാണ് തലച്ചോർ. ഇങ്ങനെ പാചകം ചെയ്ത് തുടങ്ങിയപ്പോൾ അൺനാച്ചുറലായി ശരീരത്തിന് കിട്ടിയ എനർജി എല്ലാം നമ്മുടെ തലച്ചോറിനെ വികസിപ്പിക്കുകയും ക്രമേണ മനുഷ്യർ മറ്റ് മൃഗങ്ങളിൽ നിന്ന് തന്നെ വ്യത്യസ്ത ജീവിയായി മാറിക്കൊണ്ടിരുന്നു. പിന്നീട് ഇവരുടെ ഇടയിലുള്ള ഏതൊരു പൂർവികനാണ് തീ ഉണ്ടാക്കുവാനുള്ള വിദ്യ കണ്ടുപിടിച്ചത്. ഇതാണ് മനുഷ്യ ചരിത്രത്തിലെ ടേണിംഗ് പോയിന്റ്. തീ ഉണ്ടാക്കുവാൻ മനുഷ്യർ പഠിച്ചപ്പോൾ നമ്മൾ ആഫ്രിക്കയിൽ നിന്നും പുറത്തു കടക്കുവാൻ തുടങ്ങി. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? മനുഷ്യകുലമല്ല തീയുണ്ടാക്കുവാൻ പഠിച്ചത്, ഒരു വ്യക്തി മാത്രമാണ് തീയുണ്ടാക്കുവാൻ പഠിച്ചത്. പക്ഷെ തീയുണ്ടാക്കേണ്ട ആ വിദ്യ ആ വ്യക്തി മറ്റു മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. മനുഷ്യരുടെ ഇടയിൽ ജന്മമെടുത്ത ചില ജീനിയസുകളാണ് മനുഷ്യകുലത്തെ മുന്നോട്ട് കൊണ്ടുപോവേണ്ട കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്. ശേഷം അവരുടെ കണ്ടുപിടുത്തങ്ങൾ ആശ്രയിച്ച് നമ്മുടെ മനുഷ്യകുലം വളരുകയാണ് ചെയ്തത്. അമാനുഷികമായ ബുദ്ധിയും ഐക്യവും ഒന്നും സത്യത്തിൽ എല്ലാ മനുഷ്യർക്കുമില്ല. നമ്മുടെ ഇടയിൽ വളരുന്ന ചിലർക്ക് മാത്രം എങ്ങനോ ഒരു മിസ്റ്ററി പോലെ ലഭിക്കുന്നതാണ്. അവരുടെ മാത്രം കണ്ടുപിടുത്തങ്ങളാണ് മനുഷ്യകുലത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എങ്കിലും മറ്റ് മൃഗങ്ങളെ പോലെ നടന്നിരുന്ന മനുഷ്യർ പെട്ടെന്ന് സിവിലൈസ്ഡായി മാറിത്തുടങ്ങിയത് 70,000 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ആ കാരണത്തെക്കുറിച്ചാണ് അടുത്ത വീഡിയോ.